യുവരാജ് സിംഗ്, ശിഖർ ധവാൻ, സുരേഷ് റൈന, ഹർഭജൻ സിംഗ് എന്നിവർ ഒരു വശത്ത്, ഷാഹിദ് അഫ്രീദി, സുഹൈൽ തൻവീർ, മുഹമ്മദ് ഹഫീസ്, ഷുഹൈബ് മാലിക് എന്നിവർ മറുവശത്ത്. പോയ കാലത്തെ പടക്കുതിരകളുടെ ഒരു ഉഗ്രൻ പോരാട്ടം കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു cricket ആരാധകർ. ബിർമിംഗ്ഹാമിലെ എഡ്ജ്ബാസ്റ്റൺ വേദിയാകുന്ന മത്സരത്തിന് കാണികൾ എത്തുമെന്നും തങ്ങളുടെ കീശ നിറയുമെന്നും സംഘാടകരും പ്രതീക്ഷിച്ചു. അതിനിടയിലാണ് ചില നിർണായക സംഭവവികാസങ്ങൾ അവിടെ അരങ്ങേറുന്നത്. ഈ വർഷം നടക്കുന്ന ഏഷ്യാ കപ്പ് cricket പോലും കടുത്ത അനിശ്ചിതത്വത്തിലാണ്. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ മൊഹസിൻ നഖ്വി അധ്യക്ഷനായ ഏഷ്യൻ cricket കൗൺസിൽ നടത്തുന്ന ടൂർണമെന്റിൽ ഇന്ത്യക്ക് ശക്തമായ എതിർപ്പാണുള്ളത്. വേദിയുടെ കാര്യത്തിലടക്കം കടുത്ത അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ഇതിനിടയിൽ ജൂലൈ 24-ന് ധാക്കയിൽ നടത്താനിരുന്ന ഏഷ്യൻ cricket കൗൺസിലിന്റെ യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും BCCI നിലപാടെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊരു സമയത്ത് ഇന്ത്യൻ ലെജൻഡ്സ് പാകിസ്ഥാനുമായി കളിക്കാമോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉയർത്തി. ഇതിനു പിന്നാലെ ശിഖർ ധവാന്റെ എക്സ് അക്കൗണ്ടിലൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ടൂർണമെന്റ് സംഘാടകരായ WCLന് അയച്ച ഒരു ഇമെയിൽ സന്ദേശമാണ് ശിഖർ ധവാൻ പങ്കുവച്ചത്. ശിഖർ ധവാൻ എന്ന താൻ പാകിസ്ഥാനെതിരായ ഒരു മത്സരത്തിലും പങ്കെടുക്കില്ല എന്നായിരുന്നു ആ സന്ദേശത്തിലുണ്ടായിരുന്നത്. മെയ് 11-ന് നടന്ന ചർച്ചയിൽ തന്നെ ഈ കാര്യം അറിയിച്ചതായും ധവാൻ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഇനിയും അവസാനിക്കാത്തതുകൊണ്ടാണ് തീരുമാനമെന്നാണ് ധവാൻ പ്രതികരിച്ചത്. തൊട്ടുപിന്നാലെ ടൂർണമെന്റിലെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ ഈസ് my ട്രിപ്പും എക്സിൽ ഒരു പോസ്റ്റിട്ടു. വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സുമായി 5 വർഷത്തേക്ക് കരാറുണ്ടെങ്കിലും പാകിസ്ഥാനുമായുള്ള മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല എന്നായിരുന്നു ഇവരുടെ അറിയിപ്പ്. ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് സുരേഷ് റൈനയും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. എന്നാൽ ഇത് ഇവരുടെ മാത്രം തീരുമാനമായിരുന്നില്ല. ടീം ഒറ്റക്കെട്ടായി തന്നെയാണ് തീരുമാനമെടുത്തതെന്ന് വാർത്തകളിലൂടെ വ്യക്തം. ഇന്ത്യൻ ടീമിലുള്ള 2 പേർ നിലവിൽ MP-മാർ കൂടിയാണ്. ഹർഭജൻ സിംഗ് ആം ആദ്മി പാർട്ടിയെ പ്രതിനിധീകരിച്ച് രാജ്യസഭയിൽ ഇരിക്കുമ്പോൾ യൂസുഫ് പത്താൻ ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസിൻ്റെ MP ആണ്. ഇരുവരും ഈ തീരുമാനത്തിനൊപ്പം നിന്നു എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. വൈകാതെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി സംഘാടകർ തന്നെ എത്തി. ആരാധകർക്ക് സന്തോഷം നൽകാനായി cricket നടത്തുക എന്നത് മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നായിരുന്നു അവരുടെ വിശദീകരണം. പാകിസ്ഥാൻ ഹോക്കി ടീം ഈ വർഷം ഇന്ത്യ സന്ദർശിക്കുന്നതും വോളിബോളിൽ അടുത്തിടെ ഇരു രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതും കണ്ടാണ് തങ്ങൾ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് അവരുടെ വിശേഷണം. എങ്കിലും ഇന്ത്യൻ ലെജൻസിന്റെ താല്പര്യമില്ലായ്മ പരിഗണിച്ച് മത്സരം ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞ സംഘാടകർ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മാപ്പു പറയുന്നതായും അറിയിച്ചു. പാകിസ്ഥാൻ ടീമിലുള്ള ഷാഹിദ് അഫ്രീദി പലകുറി ഇന്ത്യാ വിരുദ്ധ പരാമർശങ്ങൾ നടത്തി വാർത്തകൾ നിറഞ്ഞിരുന്നു. പെഹൽഗാം ഭീകരാക്രമണത്തെ ന്യായീകരിക്കുന്ന വിധമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുടെ തീരുമാനം. ഗായകനായ ഹർഷിത് ടോമറും അജയ് ദേവഗണും ചേർന്നാണ് ലെജൻഡ്സ് ക്രിക്കറ്റുകൾ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ വിൻഡീസ്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നീ ടീമുകളും ഇതിൽ പങ്കെടുക്കുന്നു. AB de Villiers, Hashim Amla, Chris Gayle, Kieron Pollard, Chanderpaul, Bradley, Shaun Marsh, Eoin Morgan, Alastair Cook അടക്കമുള്ള പല പ്രമുഖ താരങ്ങളും ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ടൂർണമെന്റിലെ പ്രധാന ഐറ്റമായിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഉപേക്ഷിച്ചത് സംഘാടകർക്ക് കനത്ത നഷ്ടം ഉണ്ടാക്കിയിരിക്കുമെന്ന് ഉറപ്പാണ്. ഇന്നലെ നടന്ന വിൻഡീസ് ദക്ഷിണാഫ്രിക്ക മത്സരം ടൈ ആകുകയും ബോളൌട്ടിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഒടുവിൽ ബോളൌട്ടിൽ ദക്ഷിണാഫ്രിക്ക വിജയിച്ചു കയറി.